ഇന്ന് ബാംഗ്ലൂരിലെ എക്സ്ട്രാവഗൻസയുടെ മൂന്നാമത്തെ ദിവസമായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ദിവസം.
ബി ഐ സിയിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. ഇന്നുണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, റാപ്പിഡോയിൽ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ഈ ബുക്കിംഗ് നടത്തിയ സമയത്ത് ആൾ വന്നു, അവർ ലഗേജിന് എക്സ്ട്രാ പൈസ ചോദിച്ചു. ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണോ ബുക്ക് ചെയ്തത് അത് മാത്രം കൊടുത്താൽ മതി. അതുകൊണ്ട് എൻ്റെ ഈ ലഗേജ് ഉണ്ട്, പക്ഷെ അത് വിഷയമാവണില്ല. നമ്മളെന്താണോ ബുക്ക് ചെയ്തത് അത് മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം അയാളെ ക്യാൻസൽ ചെയ്ത് പുതിയ ആളെ വിളിച്ചു. ഓക്കെ, പുതിയ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ റാപ്പിഡോ വഴി എക്സിബിഷൻ സെൻറ്ററിലെത്തി. റൂം വെക്കേറ്റ് ചെയ്തത് കൊണ്ട് ലഗേജുമായിട്ടാണ് വന്നത്. ഇന്ന് എക്സ്ട്രാ വാഗൻസയ്ക്ക് വന്നവർക്ക് വേണ്ടിയിട്ടൊരു ക്ലോക്ക് റൂം അറേഞ്ച് ചെയ്തിരുന്നു. അത് ഹാൾ നമ്പർ മൂന്നിലായിരുന്നു. സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ ചെയ്തു. ലഗേജുകൾ ഏൽപ്പിച്ച് ടോക്കൺ തിരിച്ചു വാങ്ങിയിട്ട് നേരെ വിട്ടു നമ്മുടെ എക്സ്ട്രാ വാഗൻസിൻ്റെ മെയിൻ ഹാളിലേക്ക്. അവിടെ എത്തിയപ്പോഴേക്കും ആളുകൾ നിറഞ്ഞിരുന്നു. അവിടെ കണ്ടോ നിങ്ങൾ, ഹബീബ ഒരു തമിഴ് വെൽനസ് കോച്ചിനോട് തള്ളിമറിക്കുന്നു. ആവുന്ന രീതിയിലൊക്കെ അവൾ തമിഴ് പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. മകളെ നോക്കിയിരിക്കാൻ ഒരു അടിപൊളി സ്ഥലമാണ് അവൾ തിരഞ്ഞെടുത്തത്. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാനും ഉപകാരപ്പെട്ടു.
He loves the vision of our company for the future. He is going to be our partner in the future. And so Cristiano wanted to send a message for all of us. So let's hear from Cristiano.
Congratulations, Herbalife, forty-five years, great achievement. I believe in Stefan's vision for the future, changing nutrition in the world with Herbalife. Years to many more years together, and welcome to Honors in Los Angeles.
അവസാനത്തെ ദിവസം ക്രിസ്ത്യാനോ റൊണാൾഡോയും സ്മൃതി മന്ദാനയുമാണ് സ്പെഷ്യൽ ഗസ്റ്റുകളായി വന്നത്. അവരുടെ വിലപ്പെട്ട വാക്കുകൾ, ഒരു സ്പോൺസർ എന്ന നിലക്ക് അവർക്ക് ലഭിച്ച അഭിമാന നിമിഷം എല്ലാം ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അവതരിപ്പിച്ചു. അഭിമാനം തോന്നിയ നിമിഷം.
Like, uh, for me, it was a huge part of uh, the setup because my mom was a distributor too. So I saw Herbalife products. Uh, so I, I mean, you know, at that time, of course, I was pretty young, so my mom used to just tell me to not consume it. So I used to like go quietly, uh, get a scoop of shake and try and mix it and have it so that my, you know, that was like my cheat meal. I used to really find it really tasty. So I mean, of course, like twenty-five years, you guys have seen a lot, but I've seen a huge impact in terms of how it shaped my household as well. So I'm sure like to, to be there for in for twenty-five years, uh, you know, in a country like India and have this awareness around nutrition, I mean, that's, that's like an amazing feat, and, and more importantly, this is what you've built in twenty-five years, which, I mean, this, this is really, really amazing.
അതുകഴിഞ്ഞ് പുതിയ പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഹെർബാലൈഫ് ന്യൂട്രീഷൻ അഡ്വൈസറി ബോർഡിൻ്റെ പ്രമുഖ അംഗം ബ്രസീലിയൻ നത്താനിയലായിരുന്നു ഗസ്റ്റ് സ്പീക്കറായി വന്നത്. അദ്ദേഹം അവതരിപ്പിച്ചൊരു പ്രസൻറ്റേഷൻ അപാരം തന്നെ. ഒരു പ്രൊഫഷണൽ ടോക്ക് ഫീൽ ചെയ്ത നിമിഷം. അതിലേറെ ഇന്ത്യക്കാരായ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കോൺഫിഡൻ്റ് നൽകുന്ന വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഇതുവരേക്കും എഴുപത്തിമൂന്ന് ശതമാനം ബാലൻസോട് കൂടിയിട്ടാണ് ഇന്ത്യയുടെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. കാരണം അത്രത്തോളം വലിയ മാർക്കറ്റാണ് ഇന്ത്യക്കുള്ളത്. അതിനുശേഷം പുതിയ പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിങ്.
Unable to fall asleep? Herbalife Sleep Enhance is made with a saffron extract that is clinically shown to improve sleep quality. Improve the quality of your sleep for that sleep of your dreams.
മാർക്യൂസിൻ്റെ vision അൻപതാമത്തെ പ്രൊഡക്റ്റ് വീണ്ടും ലോഞ്ചായി. അതിനിടയിൽ ഞങ്ങളുടെ ആർ എൻ എസിനുള്ള റെക്കഗ്നേഷൻ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയൊരു സെഷനായിരുന്നു. ഗോപിനാഥ് ഭട്ട് എങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകാം, അതിന് കമ്പനി ഏതൊക്കെ രീതിയിൽ നമ്മൾ സഹായിക്കുന്നു, നൗസൈറ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഹെർബാലൈഫ് ലേണിംഗ് ആപ്പിൻ്റെ പ്രസക്തിയെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ഹെർബാലൈഫിൻ്റെ മോണിറ്ററിംഗ് മെക്കാനിസം, ബിസ് വർക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു. ഇതെല്ലാം യൂസ് ചെയ്ത് നല്ലൊരു ഇൻഫ്ലുവൻസർ ആകാമെന്ന അടിക്കുറിപ്പും അദ്ദേഹം നൽകി. Thank you my dear. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സിംഹമാണ് ക്ലോസിംഗ് സെഷൻ കൈകാര്യം ചെയ്യുന്നത്. India leading wellness coach Mister Ravi Sundar, ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റ്. തൻ്റെ ഒരു നോട്ടം കൊണ്ട് ജനസാഗരത്തെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള നേതാവ്. അദ്ദേഹം പറഞ്ഞ ചില ചില വാക്കുകൾ വല്ലാതെ അട്രാക്റ്റ് ചെയ്തു. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ട കാര്യം, ആറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റ് ആരാണ് മാറ്റാൻ ആഗ്രഹിക്കുന്നത് അവനാണ് വിജയിക്കുക എന്ന്. അവൻ പലപ്പോഴും കറക്റ്റായി ലീഡറിനെ കോപ്പിയടിക്കുന്ന ആളായിരിക്കും. അതിന് ഉദാഹരണം രവി സാർ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പ്രസാദ് ഭട്ട് അദ്ദേഹത്തിൻ്റെ പി പി ടി കോപ്പി അടിച്ചു. കൂടെ കൂട്ടിച്ചേർത്തു, ആരാണ് കോപ്പി അടിക്കുന്നത് ഹെർബാലൈഫിൽ അവൻ വിജയിക്കും. എന്നാൽ ഒരിക്കലും കമ്പനിയുടെ എത്തിക്സ് തെറ്റിക്കാനും പാടില്ല. അത് നിലനിർത്തിക്കൊണ്ട് മരണസ്ഥലം കണ്ടാൽ എങ്ങനെ നമ്മൾ മുൻകരുതലെടുക്കുന്നോ അതുപോലെ ഹെർബാലൈഫിൻ്റെ വിജയം മുന്നിൽ കാണണം. പിന്നെ ഉണ്ടാകേണ്ടത് ആക്ഷൻ മാത്രമാണ്. Use the product, wear the button, talk to the people. പിന്നെ വെറുതെ ഇരിക്കുന്നവൻ മണ്ടൻ മാത്രമാണ്. സ്വയം ചോദിക്ക്, കഴുതേ നിനക്ക് കടമില്ലേ? കഴുതേ നിനക്ക് പ്രശ്നങ്ങളില്ലേ? ബുദ്ധിമുട്ടുകളില്ലേ? അതിനെല്ലാം റിക്കവറി ആകണ്ടേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? വർക്ക് ചെയ്യടാ പോയിട്ട് എന്ന് സ്വയം മനസ്സിനോട് ചോദിക്കണം. കാരണം നമ്മുടെ പ്രോബ്ലം പരിഹരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പ്രോബ്ലത്തിലേക്ക് നോക്കാതെ സൊല്യൂഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓപ്പർച്യൂണിറ്റിയാണ് തുറക്കപ്പെടുക. അതിൻ്റെ ഉദാഹരണങ്ങൾ എൻ്റെ ജീവിതത്തിലുമുണ്ടായി. ഒരു പക്ഷേ ഞങ്ങൾ എക്സ്ട്രാവേഗൻസയ്ക്ക് പോകുന്നതിൻ്റെ മുന്നേ ഒരു പ്രീ മീറ്റ് വിളിച്ചില്ലായിരുന്നുവെങ്കിൽ അസ്വസ്ഥതപ്പെട്ട് എക്സ്ട്രാവേഗൻസ കഴിഞ്ഞു വന്ന് കുറ്റബോധപ്പെടുന്ന ഒരാളായി മാറിയേനെ. അതിന് നന്ദി എൻ്റെ പ്രിയപ്പെട്ട സീനിയർ കോച്ചിനും എൻ്റെ ക്യാപ്റ്റനുമാണ്. അവർ നൽകിയ ഗൈഡൻസ് സുഖസുന്ദരമായിട്ട് എക്സ്ട്രാവേഗൻസ പങ്കെടുത്ത് അറ്റൻഡ് ചെയ്ത് നോട്ട്സ് എഴുതിയിട്ട് തിരിച്ചു വരാനും ഫാമിലിയെ നാട്ടിലാക്കിയിട്ട് തിരിച്ച് മുംബൈയിലേക്ക് വരാനും കഴിഞ്ഞത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. Anyway, thank you very much. ഇവിടെ കമ്പനിയിൽ നമ്മളുണ്ടോ എന്നുള്ളത് മാറ്ററല്ല. കമ്പനി ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒപ്പം നിന്നാൽ, കൂടെ പിടിച്ചാൽ നമുക്കും കൂടെ ഉയരങ്ങളിലേക്ക് വരാം. ശേഷം സെഷൻ കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ള ഒരുക്കമായി. അപ്പോഴാണ് ക്ലോക്ക് റൂമിൻ്റെ അടുത്ത് പുതിയ പ്രൊഡക്റ്റ് സ്ലീപ്പ് ആൻഡ് ഹേസിൻ്റെ ഡെമോ ഉണ്ട് എന്നറിഞ്ഞത്. വേഗം വിട്ടു അവിടേക്ക്. വിഷ്വലുകൾ ഷൂട്ട് ചെയ്തു, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തു, എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്തു. പിന്നെ ലഗേജ് എടുത്ത് നേരെ വിട്ടു മെട്രോയിലേക്ക്.
അപ്പോൾ ഹെർബാലൈഫിൻ്റെ എക്സ്ട്രാവാഗൻസ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്.
അവിടെയും ഫുൾ ജാം തന്നെ കേട്ടോ. ഒരുവിധം തള്ളിക്കയറിയിട്ട് ട്രെയിന് എത്തിപ്പെട്ടു.
ഇപ്പം മെട്രോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എട്ട് മണിക്കായിരുന്നു നാട്ടിലേക്കുള്ള ട്രെയിന്.
മെട്രോയിലേക്ക് പോവാണ്.
എനിക്ക് ഫാമിലിയെ നാട്ടിലാക്കിയിട്ട് തിരിച്ച് മുംബൈയിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് രണ്ട് ലഗേജ് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ വന്നത്.
കാണുന്നില്ലേ കാഴ്ചകൾ? ഫുൾ ജാം, ഫുൾ ജാം, റഷാണ്. Only Yesvantpur railway station പോവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന മെട്രോ, ബി I E സിയുടെ മെട്രോ.
എനിവേ, ഇതുപോലത്തെ യാത്രകൾ നല്ല പ്രിപ്പറേഷനോട് കൂടെ മനസാന്നിധ്യത്തോടെ ഇഷ്ടത്തോടെ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ കഴിയണമേ എന്നാണ് ഇപ്പോഴുള്ള പ്രാർത്ഥന.
എന്താണ് തിരക്ക്? സെക്യൂരിറ്റി സിസ്റ്റം.
ട്രെയിൻ യാത്രയും വളരെ സുഖകരമായിരുന്നു. തിരിച്ചു വരുമ്പോഴും രാജ് സാറ് പറഞ്ഞതുപോലെ കംഫർട്ടായിട്ട് തന്നെ വന്നു. എല്ലാ ചേഷ്ടകളും അതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ് ചെയ്തത്. ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കൗട്ടും ട്രെയിനിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. ഇതൊരു ഹാബിറ്റ് ട്രാക്കർ തന്നെയാണ് കേട്ടോ. ഇത്തരത്തിലുള്ള നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച എൻ്റെ എല്ലാ കോച്ചസിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.